വയനാട് പുനരധിവാസ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് മുസ്ലിം ലീഗ്. നാളെ അതിൻ്റെ തറക്കല്ലിടലാണ്. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി നമ്മുടെ കൂടെയുണ്ട്. എങ്ങനെയാണ് മുസ്ലിം ലീഗിൻ്റെ പദ്ധതി വിഭാവനം ചെയ്തത്?
നാളെ ശിഹാബ് തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ നാളെ അതിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ ലേയിങ് നടത്തുകയാണ്. ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ നൂറ് വീടാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്പോൾ നൂറിലധികം വരും, നൂറ്റി അഞ്ചോ മറ്റോ ആയിട്ടുണ്ട്. അപ്പോൾ വളരെ അർഹതയുള്ള കേസുകൾ എന്ന് തോന്നിയത് സർക്കാരിൻ്റെ ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. എല്ലാ ഒരു കണക്കും നോക്കാതെ അർഹത അത് ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയൊക്കെ സ്ക്രീൻ ചെയ്തിട്ട് അങ്ങനെയാണ് ഈ ആളുകളെ നിശ്ചയിച്ചത്.
ഈ നൂറ്റിയഞ്ച് പേരും സർക്കാർ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ തന്നെയാണ്.
എല്ലാവരും സർക്കാർ ലിസ്റ്റിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. സർക്കാർ ലിസ്റ്റിൽപ്പെട്ടതും അതിൽ തന്നെ ഏറ്റവും അർഹത ഉള്ളവരും ഈ സ്ഥലത്ത് പ്രിഫർ ചെയ്യുന്നവരും. അതാണ് സർക്കാരിൻ്റെ പിന്നെ പ്രോജക്റ്റ് ഉണ്ടല്ലോ, അത് വേണ്ടവർക്ക് അവിടെ പോവാം, അതായത് ഇവിടെ വേണ്ടവർക്ക് ഇവരുടെ എടുക്കാം എന്നുള്ള നിലയിലാണ് പ്ലാൻ ചെയ്തത്. അതുപോലെ തന്നെ വേറെ വോളണ്ടറി ഓർഗനൈസേഷൻസൊക്കെ കൊടുക്കുന്ന ചെറിയ ചെറിയ പദ്ധതികളുണ്ട്. ഇപ്പോൾ സർക്കാരിൻ്റെ കഴിഞ്ഞാൽ ഏറ്റവും വലിയ നമ്പർ ഞങ്ങളുടേത് തന്നെയാണ്. ഇനി വരാനുണ്ടാവുമായിരിക്കും, പക്ഷേ ഇപ്പോൾ അങ്ങനെയാണ്. അത് ഞങ്ങൾ നിശ്ചിത സമയത്തിനകം തന്നെ പൂർത്തിയാക്കും.
ഈ എത്ര കാലാവധി കൊണ്ടത് പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ലീഗ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ അങ്ങനെ ഒരു ഡേറ്റ് നിശ്ചയിച്ചിട്ടില്ലെങ്കിലും നിർമ്മാണത്തിന് എത്ര സമയം വേണ്ടി വരും എന്നുള്ളത് ഞങ്ങൾ നാളെ, ഞങ്ങൾ വിദേശത്താണ്, തിരിച്ചു വന്നിട്ട് നാളെ വയനാട്ടിൽ കമ്മിറ്റിയുണ്ട്, അവിടെ വെച്ച് ഞങ്ങൾ ചർച്ച ചെയ്യും. ആ നിശ്ചിത സമയത്തിനകം നിർമ്മാണം പൂർത്തിയാക്കണം എന്നുള്ളത് എടുക്കാൻ പോകുന്ന കോൺട്രാക്റ്റോട് ഞങ്ങൾ ഇൻസിസ്റ്റ് ചെയ്യും. നാളെ പറയാൻ കഴിയും എന്നാണ് കരുതുന്നത്.
ഇതിൻ്റെ വീടിൻ്റെ രൂപകൽപ്പന, അതുപോലെ വീടിൻ്റെ ഉടമസ്ഥാവകാശം, ആ കാര്യങ്ങളൊക്കെ തന്നെ ഒരു ധാരണയിലേക്ക് എത്തിയിട്ടുണ്ടോ? എത്ര
അല്ല, പിന്നെ ധാരണയിലെത്തിയിട്ടുണ്ട്. ഉടമസ്ഥാവകാശമൊക്കെ എടുക്കുന്നവർക്ക് തന്നെ യാതൊരു പിന്നെ കണ്ടീഷൻസും ഇല്ല, കണ്ടീഷനൊന്നും ഇല്ലാതെ തന്നെയാണ് കൊടുക്കുന്നത്. വേറെ ഒന്ന്, സ്ഥലം സ്ഥലം മിനിമം എട്ട് സെൻറ്റ് ഉണ്ടാവും. പിന്നെ നാളെയാണ് അത് ഫൈനലൈസ് ചെയ്യുക. നാളെ ഫൈനലൈസ് ചെയ്ത് ഞങ്ങൾ പറയും.
ആയിരം സ്ക്വയർ ഫീറ്റ് വീടുകളാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്.
അതിലധികം ഉണ്ടാവും, അതിലധികം ഉണ്ടാവും. നിശ്ചിത അളവും അതുപോലെ തന്നെ സെൻറ്റിൻ്റെ കണക്കും സ്ക്വയർ ഫീറ്റ് കണക്കും നാളെ ഞങ്ങൾ പറയാം. നാളെ കാരണം ആർക്കിടെക്റ്റുമായിട്ടും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരൊക്കെ ആയിട്ട് ഈ കമ്മിറ്റിക്കിടയിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കമ്മിറ്റി കഴിഞ്ഞുള്ള പത്രസമ്മേളനത്തിൽ പദ്ധതിയെക്കുറിച്ച് ഡീറ്റെയിൽസ് പറയാം.
നേരത്തെ സംസ്ഥാന സർക്കാരുമായി സഹകരിച്ചുള്ളൊരു പദ്ധതി ലീഗ് ആവിഷ്കരിക്കുന്നു. പിന്നീട് അതിൽ നിന്നും മാറിപ്പോകേണ്ട സാഹചര്യത്തിലേക്ക് ഇപ്പോൾ ലീഗ് തന്നെ ഈ പദ്ധതി ഒറ്റയ്ക്ക് നടപ്പിലാക്കാൻ പോവുകയാണ്. അതും വേഗത്തിലുള്ളൊരു പദ്ധതി പൂർത്തീകരണത്തിൽ കൂടിയാണ് ലീഗ് പോകുന്നത്. അത് വലിയൊരു തീരുമാനത്തിൻ്റെ ഭാഗം കൂടിയാണ്.
അല്ല, അത് പിന്നെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ തന്നെയാണ്. നേരത്തെ ഗവൺമെൻറ്റുമായിട്ട് പിന്നെ സഹകരിച്ച് ചെയ്താലുള്ള ഗുണങ്ങളാണ് ഞങ്ങൾ വിലയിരുത്തിയത്. ഇപ്പോൾ പിന്നെ ഈ ആറേഴ് മാസം താമസിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു റെസ്പോൺസിബിലിറ്റി താമസം വരുന്നു എന്ന് ആളുകൾ ഒക്കെ വിലയിരുത്തും എന്ന് വന്നപ്പോൾ പിന്നെ ഞങ്ങൾ വീണ്ടും കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ തോന്നിയത് സർക്കാരിൻ്റെ പദ്ധതി പ്രിഫർ ചെയ്യുന്നവർ അത് ചെയ്യട്ടെ, നമ്മൾ പദ്ധതി അനൗൺസ് ചെയ്യുക, ആപ്ലിക്കേഷൻ വരുമോ ഇല്ലേ എന്ന് നോക്കാമല്ലോ. നോക്കുമ്പോൾ നല്ല ഞങ്ങളുടെ പദ്ധതി പ്രിഫർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, നൂറുള്ളത് ഇപ്പോൾ നൂറ്റഞ്ചായി, അതുമല്ലെങ്കിൽ ഇനി കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ള വിഷയമുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ആകർഷണീയത ഒരു പക്ഷേ ഞങ്ങളുടെ പദ്ധതിക്കുണ്ടായിരിക്കാം, അതായിരിക്കാം. കാരണം നല്ല സ്ഥലമാണ്, അതുപോലെ തന്നെ മെയിൻ റോഡിൻ്റെ സൈഡാണ്, പട്ടയ ഭൂമിയാണ്, അതുപോലെ തന്നെ വേറെ കണ്ടീഷൻസ് ഒന്നുമില്ല. പിന്നെ സർക്കാരിൻ്റെ സഹായം അവരുടെ ടൗൺഷിപ്പിൽ വീട് പ്രിഫർ ചെയ്യാത്ത ആളുകൾക്കും കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം വിലയിരുത്തി ആളുകൾ നിശ്ചയിക്കുന്ന പോലെയാണല്ലോ, അവരെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തിരിക്കുക
നാളത്തെ ഈ തറക്കല്ലിടൽ എന്ന് പറയുന്നത് ഒരു ചരിത്ര പദ്ധതിയുടെ ഭാഗം കൂടിയാണ്. ശരിക്കും ഒരു രാഷ്ട്രീയ പാർട്ടി നൂറിലധികം വീടുകൾ ഒരു പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി മാത്രം നിർമ്മിച്ചു നൽകുന്നു എന്ന് പറയുമ്പോൾ ഒരു ചരിത്ര പ്രഖ്യാപനം കൂടിയാണ്.
ആണ്. അതിപ്പോൾ നേതൃത്വം കൊടുക്കുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഈ കാര്യത്തിൽ വളരെ നിർബന്ധമുണ്ട്. നിശ്ചിത കാര്യങ്ങൾ നിശ്ചിത സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ നടക്കണം, ആളുകൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇതൊരു പുതിയ പിന്നെ മോഡൽ, ഒരു മാതൃകയായിരിക്കണം എന്നുള്ള നിലയിലാണ് നീങ്ങുന്നത്.
എന്നാലും ഒരു മാതൃകാ പദ്ധതിയുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ പ്രഖ്യാപനം നടന്നു. നാളെ അതിൻ്റെ നാഴികക്കല്ലാണ്, തറക്കല്ലിടലാണ് എന്നുള്ളതാണ്. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം. മീഡിയ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, reporter Malappuram.